എന്താണ് ഗോദ്ര സംഭവം? രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി അയോധ്യയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് വരികയായിരുന്ന സബർമതി എക്സ്പ്രസ് ഗോദ്ര സ്റ്റേഷനിൽ നിർത്തി. അയോധ്യയിൽ തീർത്ഥാടനം കഴിഞ്ഞ് വരുന്ന ഹിന്ദു സന്യാസിമാരായിരുന്നു ട്രെയിനിലെ ഭൂരിഭാഗം യാത്രികരും. അവർ മറ്റുള്ളവരെ കൊണ്ട് ജയ് ശ്രീറാം എന്ന് വിളിക്കാൻ നിർബന്ധിച്ചിരുന്നു. ഗോദ്ര സ്റ്റേഷനിലെ കച്ചവടക്കാരുമായി സന്യാസിമാർ വാക്കുതർക്കമുണ്ടായി. സന്യാസിമാർ വാങ്ങിയ സാധനങ്ങൾക്ക് വില കൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല എന്നതായിരുന്നു വാക്കുതർക്കത്തിന് കാരണം. ട്രെയിൻ അയോധ്യയിൽ നിന്ന് പുറപ്പെടുന്നത് മുതൽ സന്യാസിമാർ ഈ നിലപാട് തന്നെയായിരുന്നു സ്വീകരിച്ചതെന്ന് സഹയാത്രികർ അന്വേഷണ കമ്മീഷന് കൊടുത്ത മൊഴികളിൽ രേഖപ്പെടുത്തിയിരുന്നു. വാക്കുതർക്കം മൂർച്ഛിക്കെ പെട്ടെന്ന് തീവണ്ടിയുടെ നാല് കോച്ചുകൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. ഇരുപത്തിയഞ്ച് സ്ത്രീകളും ഇരുപത്തിയഞ്ച് കുട്ടികളും ഒൻപത് പുരുഷന്മാരും ജീവനോടെ ചുട്ടരിക്കപ്പെട്ടു. ഈ സംഭവങ്ങളെല്ലാം നമ്മുടെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നുണ്ട്.
കണ്ടില്ലേ, ഇതാണ് ഗുജറാത്തിൽ അന്ന് സംഭവിച്ചത്. അതിലെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഏകദേശമല്ല, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും എല്ലാവരെയും ഊക്കിക്കൊണ്ട്.